ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് ആ ആർട്ടിക്കിൾ വായിച്ചാൽ കാര്യം മനസ്സിലാകും. ശശി തരൂരിന് ഗതികെട്ടെന്ന് പറയേണ്ടി വന്ന വാചകമാണ്.
ഞാൻ ഈ ആർട്ടിക്കിളിൽ കേരള എക്കോണമിയെക്കുറിച്ച് മൊത്തം എഴുതിയതല്ല, ഞാൻ സ്റ്റാർട്ടപ്സിനെ കുറിച്ച് മാത്രമാണ്. അത് ഇംഗ്ലീഷ് വായിക്കുന്നവർക്കത് മനസ്സിലാവാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
എന്തുകൊണ്ട് ഇത് പറയേണ്ടി വന്നു എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകും. അതിന് കാരണം കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ ഇംഗ്ലീഷിലുള്ള പാണ്ഡിത്യവും അറിവും എത്രത്തോളം ഉണ്ട് എന്നതിനെ സംബന്ധിച്ച് തരൂരിന് നല്ല ബോധ്യമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കത് പരിഹസിക്കുന്നതായിട്ട് തോന്നാം. എന്നാൽ ദേ ഈ വീഡിയോ ഒന്ന് കണ്ടേ. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ കണ്ടൊരു കാഴ്ചയാണ്. ലീഗിൻ്റെ പടക്കുതിരയായിട്ടുള്ള PK Basheer നിയമസഭയിൽ ഇംഗ്ലീഷിൽ ഡയലോഗ് അടിക്കുന്നത് തരൂർ കാണാനിടയായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയേണ്ടി വന്ന വാചകമാണ്. ഇനി എന്താണ് ആ ഡയലോഗ് എന്നല്ലേ, അത് നിങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്. എന്തിനാണ് നിങ്ങൾ മത്സരിച്ചത് എന്നതിനെ സംബന്ധിച്ചുള്ള മലയാള ചോദ്യവും അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയും സ്വന്തം നിലയ്ക്ക് ബഷീർ നടത്തുന്നത് തരൂർ കണ്ടിരുന്നു. ആ ഡയലോഗ് ഒന്ന് കണ്ടേ.
അത് പോരെ? എന്തിനാ അത് എന്തിനാ നിങ്ങൾ മത്സരിച്ചേ?
നോട്ടയുടെ താഴെയാ.
Why should you contest election? Sir.
കേട്ടല്ലോ, why should you, ഇതാണ് ഇംഗ്ലീഷ്. ഈ ഇംഗ്ലീഷും വെച്ചിട്ടാണ് തരൂറിൻ്റെ ആർട്ടിക്കിൾ പോയി വായിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് തരൂറിൻ്റെ ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്ന ഇംഗ്ലീഷ് ലീഗന്മാർ ഇനി തലയും കുത്തി നിന്നാൽ മനസ്സിലാവാൻ പോകുന്നില്ല, ഏറെക്കുറെ കോൺഗ്രസ്സുകാർക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും തരൂരിന് മനസ്സിലായിട്ടുണ്ട് ഞാൻ എഴുതിയിരിക്കുന്ന ആർട്ടിക്കിൾ വായിച്ച് നോക്കൂ, ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് മനസ്സിലാകുമെന്ന് പറയാൻ കാരണം ഇതിൻ്റെ തലയ്ക്കകത്ത് ആൾ താമസം ഇല്ല എന്നുള്ള അദ്ദേഹത്തിന് നല്ല ബോധ്യപ്പെട്ടു. സ്വാഭാവികമായിട്ടും എന്തിന് നിങ്ങൾ മത്സരിച്ചു എന്നതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ കേട്ട് നിയമസഭ തന്നെ ഞെട്ടിയിരിക്കുന്നൊരവസ്ഥയാണ്. കാര്യം റെക്കോർഡുള്ളതാണ്. വരും കാലങ്ങളിലെ കുട്ടികൾ ഈ ഇംഗ്ലീഷ് കേട്ടിട്ട് why should you എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് എന്താണെന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നോക്കി മനസ്സിലാക്കേണ്ടി വരും. ഇതാണ് തരൂർ ആവർത്തിച്ച് ദേ ഈ വാചകം പറയാൻ കാരണം.
ഞാൻ ഈ ആർട്ടിക്കിളിൽ കേരള എക്കോണമിയെക്കുറിച്ച് മൊത്തം എഴുതിയതല്ല, ഞാൻ സ്റ്റാർട്ടപ്സിനെ കുറിച്ച് മാത്രമാണ്. അത് ഇംഗ്ലീഷ് വായിക്കുന്നവർക്കത് മനസ്സിലാവാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
സ്വാഭാവികമായിട്ടും ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം is of doing ബിസിനസ്സിനെ കുറിച്ചും ഈ നാട്ടിൽ പുതിയ സ്റ്റാർട്ടപ്പുകളെക്കുറിച്ച് എഴുതിയ ആർട്ടിക്കിളിനെ സംബന്ധിച്ച് കോൺഗ്രസ്സുകാർക്ക് ഇതിനെ വായിച്ച് ഓരോരുത്തരെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന മണ്ട പോയ ടീംസ് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ട് ഉടനടി മാധ്യമങ്ങളെ വിളിക്കുന്നു, ഡയലോഗ് കാച്ചുന്നു. അതിനപ്പുറത്തേക്ക് ഇതുവരെ എഴുത്തും വായന അറിഞ്ഞൂടാത്ത മച്ചമ്പിമാരൊന്നും നേരിട്ട് വായിച്ചത് മനസ്സിലാക്കിയിട്ടില്ല.
ലീഗന്മാർക്ക് പിന്നെ ആർട്ടിക്കിൾ എന്താണെന്ന് ആരെങ്കിലുമൊക്കെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലൂടെ അയച്ചു കൊടുക്കും. അതെടുത്ത് അങ്ങോട്ടേക്ക് കീച്ചുകയാണ് പതിവ്. അതായത് ആർക്കെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ശശി തരൂരിൻ്റെ ശത്രുക്കളതാണ് അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതെങ്കിൽ അതും വിശ്വസിച്ചിട്ട് ഡയലോഗ് അടിക്കും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് തരൂരിനെ ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്, പോയി ആ ഇംഗ്ലീഷിലുള്ള ഒന്ന് വായിച്ചു നോക്കണേ, ഒന്ന് വായിച്ചു നോക്കിയിട്ട് വന്ന അഭിപ്രായം പറയണേ എന്ന് അദ്ദേഹത്തിന് തലയിൽ കൈവച്ച് പറയേണ്ട ഗതികേട് വരുന്നത് ഈ ഒരു അവസ്ഥ കൊണ്ടാണെന്ന് പറയേണ്ടി വരികയാണ്.